നമസ്കാരം. ലോകത്തിലെ നിർമ്മാണ രംഗത്തെ മുഴുവൻ പരിവർത്തനം ചെയ്യാൻ പോകുന്നൊരു കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നത്തെ നിർമ്മാണ രംഗം വാണുകൊണ്ടിരിക്കുന്ന സ്റ്റീലിന്റെയും മറ്റ് ശക്തിയാർന്ന ലോഹങ്ങളുടെയും കാലം അവസാനിക്കുവാൻ പോവുകയാണ്. കാരണം വ്യാവസായിക ലോഹങ്ങളെക്കാൾ ശക്തവും അതേസമയം ഭാരക്കുറവുമുള്ള ഒരു മരയധിഷ്ഠിത നിർമ്മാണ വസ്തു വികസിപ്പിച്ച് വിജയം കണ്ടിരിക്കുകയാണ് US-ലെ മേരിലാൻഡ് സർവകലാശാലയിലെ ഗവേഷകർ. സൂപ്പർ വുഡ് എന്നാണ് പുതിയ നിർമ്മാണ വസ്തു അറിയപ്പെടുന്നത്. മരത്തടിയിൽ നിന്നും നിർമ്മിച്ചിരിക്കുന്ന സൂപ്പർ വുഡ് പുനരുപയോഗ സാധ്യതയുള്ള ജൈവ വസ്തുവാണെന്നതിനൊപ്പം അതിന്റെ ഉറപ്പിനാലും ശ്രദ്ധ നേടുകയാണ്. സൂപ്പർ വുഡിനെ സംബന്ധിച്ച വിവരങ്ങൾ വെറുമൊരു ലാബ് പരീക്ഷണത്തിന്റെ പിൻബലത്തിൽ മാത്രം പുറത്തുവരുന്നതല്ല. ഒരു സ്പിൻ ഓഫ് കമ്പനി വഴി ഈ മെറ്റീരിയൽ ഇതിനകം തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് മാത്രമല്ല സൂപ്പർ വുഡ് വിനിയോഗപ്പെടുത്താനാവുക. എയ്റോസ്പേസ്, ഓട്ടോമോട്ടീവ്, പ്രതിരോധ രംഗം എന്നീ വിവിധ മേഖലകൾക്കായുള്ള വ്യവസായ രംഗങ്ങളിൽ ഈ വസ്തു ഫലപ്രദമായി വിനിയോഗിക്കാനാകുമെന്നാണ് ഈ വസ്തുവിന്റെ വികസനത്തിനു പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകരും നിലവിലെ ഉൽപാദന കമ്പനികളും സാക്ഷ്യപ്പെടുത്തുന്നത്. മേരിലാൻഡ് സർവകലാശാലയിലെ ലിയാങ് ബിങ്ഹു, USDA forest സർവീസിലെ JY Shu എന്നിവരുൾപ്പെട്ട വിദഗ്ധ സംഘമാണ് സൂപ്പർ വുഡിന്റെ ആവിർഭാവത്തിനു പിന്നിൽ പ്രവർത്തിച്ചത്. ഈ പുതു മെറ്റീരിയലിനായി ഡെൻസിഫൈഡ് ഓക്ക്, പോപ്പുലർ, പൈൻ, ദേവദാരു എന്നീ മരങ്ങളാണ് കൂടുതൽ ഫലവത്തായി ഗവേഷകർ തിരിച്ചറിഞ്ഞത്. അസംസ്കൃത മരത്തടിയിൽ നിന്ന് ലിഗ്നിൻ, ഹെമിസെല്ലുലോസ് തുടങ്ങിയ ഘടകങ്ങൾ നീക്കം ചെയ്ത ശേഷം സാന്ദ്രമായ നാരുകളുള്ള ഘടനയിലേക്ക് അതിനെ കംപ്രസ് ചെയ്യുന്നു. ഈ കംപ്രഷൻ വേളയിലെ ചൂട് മരത്തിലെ കോശഘടകങ്ങളെ തകർക്കുകയും ആന്തരിക നാരുകളെ വിന്യസിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുണ്ടാകുന്ന മെറ്റീരിയൽ ഉയർന്ന ഗ്രേഡ് അലോയ്കളുമായി താരതമ്യപ്പെടുത്താനാവും വിധമുള്ള ടെൻസൈൽ ശക്തിയുള്ളതാണ്. ഇത് ഭൂരിഭാഗം ലോഹഘടകങ്ങളെക്കാളും കരുത്തും പ്രകടമാക്കുന്നു. മാത്രവുമല്ല, മറ്റ് പരമ്പരാഗത മരയധിഷ്ഠിത ഉൽപ്പന്നങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ഡെൻസിഫൈഡ് പതിപ്പ് വികാസം, സൂക്ഷ്മജീവികളുടെ ആക്രമണം തടയൽ, തീപിടുത്ത പ്രതിരോധം എന്നിവ ഈ മെറ്റീരിയൽ പ്രകടമാക്കുന്നു. ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ പോലും ഇവ യാതൊരുവിധ ആശങ്കകളുടെയും ആവശ്യമില്ലാതെ തന്നെ ഫലപ്രദമായി വിനിയോഗപ്പെടുത്താനുമാകും. സൂപ്പർവുഡിന്റെ ഈ വിധത്തിലുള്ള സവിശേഷതകളും ശേഷിയും USDA forest service നേരിട്ട് മനസ്സിലാക്കി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഉറപ്പും കരുത്തും പകരുന്ന ലോഹങ്ങളെക്കാൾ ഭാരം കുറഞ്ഞതും കടുപ്പമുള്ളതുമാണ് സൂപ്പർവുഡ്. ഈ സാന്ദ്രതയുള്ള മെറ്റീരിയൽ സ്റ്റീലിനേക്കാൾ ഏകദേശം 6 ഇരട്ടി ഭാരം കുറഞ്ഞതാണെന്നാണ് ഈ പുതിയ മെറ്റീരിയലിനെ സംബന്ധിച്ച് നേച്ചർ ജേണലിൽ വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വസ്തു പ്രതിരോധം തീർക്കാനുതകുന്ന വിവിധ ആപ്ലിക്കേഷനുകൾക്കും പ്രായോഗികമാണ്. ഇതിന്റെ മെക്കാനിക്കൽ ഗുണങ്ങൾ ഭാരം കുറഞ്ഞ നിർമ്മാണ പാനലുകൾ, ഘടനാപരമായ ബലപ്പെടുത്തലുകൾ, എയ്റോസ്പേസ് ഘടകങ്ങൾ എന്നിവയ്ക്ക് പോലും ഉത്തമമാണ്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പോലും ഈ വസ്തു പ്രയോജനപ്പെടുത്താനാകും. അതുപോലെ തന്നെ ഇന്ധനക്ഷമത, സുസ്ഥിരത മെച്ചപ്പെടുത്തൽ എന്നിവ മുൻനിർത്തി ഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്ന വിവിധ വാഹനങ്ങളുടെ നിർമ്മാണത്തിനും ഇത് ഉത്തമമാണ്. സൂപ്പർവുഡിനെ സംബന്ധിച്ച പ്രധാന നേട്ടം കാർബൺ ഉദ്വമനം കുറയ്ക്കാൻ ഉപകരിക്കുന്ന വസ്തുവാണെന്നതാണ്. പരമ്പരാഗത ഉരുക്ക് നിർമ്മാണം ആഗോള കാർബൺ ഉദ്വമനത്തിന്റെ ഏകദേശം 7% വരും. അത് ഉരുക്കുന്നതിനാവശ്യമായ ഉയർന്ന ഊർജമാണ് ഈ കൂടിയ കാർബൺ ഉദ്വമനത്തിന് പ്രധാന കാരണം. ഇതിന് വിപരീതമായി സൂപ്പർവുഡിന്റെ നിർമ്മാണം കുറഞ്ഞ താപനിലയിലാണ്. മാത്രവുമല്ല, ഇതിന്റെ നിർമ്മാണത്തിനായി ഫോസിൽ ഇന്ധനം വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഉപയോഗപ്പെടുത്തുന്നത്. സ്റ്റീലിനെ അപേക്ഷിച്ച് കാർബൺ ഉദ്വമനത്തിൽ 90% കുറവാണ് സൂപ്പർവുഡ് പ്രകടമാക്കുന്നതെന്നാണ് ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ കാർബൺ ഉദ്വമനം കുറയ്ക്കാനുള്ള ലോകശ്രമങ്ങൾക്ക് അനുയോജ്യമായൊരു വസ്തുവായി സൂപ്പർവുഡ് മാറുന്നു. പല ഗവേഷണ ഫലങ്ങളും ലാബ് ടെസ്റ്റുകളിലും പരീക്ഷണാത്മക ഉൽപാദനത്തിലും മാത്രം ഒതുങ്ങുന്നതാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സൂപ്പർവുഡ് വ്യാവസായികമായി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി എന്നത് ഈ ഉൽപ്പന്നത്തിന്റെ സാധ്യതകൾക്ക് അടിവരയിടുന്നു. ഈ വസ്തുവിന്റെ വികസനത്തിനു പിന്നിൽ പ്രവർത്തിച്ച ലിയാങ് ബിങ്ഹു അടുത്തിടെ ഇൻവെന്റ് വുഡ് എന്ന പേരിൽ സൂപ്പർ വുഡിന്റെ വ്യവസായത്തിനായി ഒരു കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ വസ്തുവിനെ അധിഷ്ഠിതമാക്കി ഗതാഗതം, വാസ്തുവിദ്യ, അഗ്നിസുരക്ഷിത കെട്ടിട സംവിധാനങ്ങൾ എന്നിവയ്ക്കായുള്ള ആപ്ലിക്കേഷനുകൾ പര്യവേക്ഷണം ചെയ്തു വരികയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.